എന്തുകൊണ്ടാണ് കേരളത്തിലുള്ള എല്ലാവരും വടക്കിഴക്ക് തന്നെ അടുക്കള വെക്കണം എന്ന് പറയുന്നത്? ശരിക്കും പറഞ്ഞാൽ നമ്മളിത് ചിന്തിക്കേണ്ടത്, നമ്മൾ പണ്ട് ഓലപ്പരയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ നമുക്ക് മൺസൂൺ എന്ന് പറയുന്നത് എവിടെ നിന്നാണ്? തെക്ക് പടിഞ്ഞാറുന്ന്. അപ്പൊ തെക്ക് പടിഞ്ഞാറ് എന്നുള്ള കാറ്റ് വടക്കിഴക്ക് വഴിയാണ് പോകുന്നത്. അപ്പൊ നമ്മൾ ആ ഓലപ്പരയിൽ നമ്മൾ കഞ്ഞി വെക്കുകയോ അല്ലെങ്കിൽ പാചകം ചെയ്യണ സമയത്ത് ആ തീ വെളിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എവിടെയാണ്? വടക്കിഴക്ക് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ വെളിയിലേക്ക് പോകുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് സംഭവിക്കും? നമ്മുടെ ആ ഒരു കാറ്റടിച്ച് നമ്മുടെ ഓലപ്പര അല്ല അതുപോലുള്ള ആരെങ്കിലും തീ പടർന്നു പിടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഏറ്റവും നല്ലത് വടക്കിഴക്കാണെങ്കിൽ ആ തെക്ക് പടിഞ്ഞാറ് എന്നുള്ള കാറ്റ് വെളിയിലേക്ക് പോകാൻ ഏറ്റവും നല്ലത് നമുക്ക് വടക്കിഴക്കാണെന്നുള്ളതാണ്. രണ്ടാമത് നമ്മുടെ കിണറാണ്. കിണർ മിക്കവാറും വടക്കിഴക്ക് വശത്തായിരിക്കും വരുന്നത്. അപ്പൊ നമ്മളിത് ഇപ്പോഴത്തെ പോലെ മോട്ടർ അടിക്കുകയും വെള്ളം അടിച്ച് മുകളിലേക്ക് കയറ്റുകയും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കോരെടുക്കുകയാണ്. അപ്പൊ അടുക്കളയിൽ നിന്ന് തന്നെ കിണറിലേക്ക് കോരുന്ന രീതിയിലേക്ക്, അല്ലെ ആ അടുക്കളയുടെ അടുത്ത് തന്നെ നമ്മൾ കിണർ കോരുന്ന രീതിയിലേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതേപോലുള്ള ഒത്തിരി കാര്യങ്ങൾ നോക്കിയിട്ടാണ്. അതുപോലെ തന്നെ ഉദിക്കുന്ന സൂര്യപ്രകാശം ഏറ്റവും ആദ്യം കിട്ടുന്നത് വടക്കിഴക്ക് വശത്താണ്. അപ്പൊ ഈ രീതിയിലേക്കൊക്കെ നോക്കുമ്പോഴത്തേക്കും ഏറ്റവും നല്ല പൊസിഷൻ എന്നുള്ള രീതിയിലാണ് വടക്കിഴക്ക് കേരളത്തിൽ കൊടുക്കുന്ന രീതിയിൽ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ കിഴക്ക് വശത്തോ വടക്ക് വശത്തോ നിങ്ങൾ പാചകം ചെയ്യുന്ന രീതി ചെയ്യുന്നത് ഒരു കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കുന്നത് വടക്കിഴക്കാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതേപോലെ നിങ്ങളുടെ സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രൈവറ്റ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിനകത്ത് നമ്മൾ ഇതേപോലത്തെ ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അതിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.